Hello friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ ഏതൊരു സീസൺ എടുത്തു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ലെവലിൽ അതൊരു പ്രോമോയുടെ രൂപത്തിലാണ്, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു ഇന്റർവ്യൂവിന്റെ രൂപത്തിൽ സാക്ഷാൽ മോഹൻലാലിന്റെ കയ്യിൽ നിന്ന് നമുക്ക് കൺഫർമേഷൻ കിട്ടും. ഇത്തവണ സീസണിൽ ഞാൻ തന്നെയാണ് ആങ്കർ ചെയ്യാൻ പോകുന്നത്, ഇത്തവണ സീസൺ ഉണ്ടാകും, ഏകദേശം ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റ്. അപ്പോൾ അത്തരത്തിൽ ലാലേട്ടന്റെ മറുപടി bigboss season സെവനിനെ സംബന്ധിച്ച് ലാലേട്ടന്റെ മറുപടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഈ ഒരു വേളയിലാണ് വളരെ പ്രധാനപ്പെട്ട മറ്റു ചില വാർത്തകൾ വരുന്നത്. മറ്റൊന്നുമല്ല, ഇത്തവണ bigboss season സെവനോ അതോ അൾട്ടിമേറ്റോ, ബിഗ് ബോസ് അൾട്ടിമേറ്റ് ആണോ മലയാളത്തിൽ അരങ്ങേറാൻ പോകുന്നത്? ഒന്നുറപ്പിക്കാം, ഏത് തന്നെ ആയാലും ലാലേട്ടൻ തന്നെയായിരിക്കും അതിൻ്റെ ആങ്കർ. അതിനുള്ള കൺഫർമേഷൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഏകദേശം നമുക്ക് ഈ ഒരു അവസരത്തിൽ ഉറപ്പിക്കാം. ഏറ്റവും പുതുതായിട്ട് ബിഗ് ബോസ് തന്നെ രൂപീകരിച്ച ഒരു സംഘടനയുണ്ട്. ബിഗ് ബോസ് മത്സരിച്ച് പുറത്തിറങ്ങിയ ഒരുപാട് പേർ ചേർന്ന് സംഘ ഒരു ബിഗ് ബോസ് അസോസിയേഷൻ പോലെ സീക്രട്ട് ഏജന്റ് ഉൾപ്പെടെ ഫിറോസിക്ക ഉൾപ്പെടെ ചേർന്ന് നമ്മൾ രൂപീകരിച്ചത് കണ്ടതാണ്, ഫിറോസ് ഖാൻ ഉൾപ്പെടെ. അപ്പോൾ അവരിൽ നിന്ന് തന്നെ ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകൾ ഒരു ബിഗ് ബോസ് അൾട്ടിമേറ്റിനുള്ള സാധ്യത, അത് ലാലേട്ടൻ കൂടി ഒരു മറുപടി എന്ന നിലയിൽ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷിക്കാൻ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു വകയുണ്ട്. നിലവിൽ അത്തരത്തിൽ ഒരു കൺഫ്യൂഷനിലാണ്. bigboss season seven ആണോ ബിഗ് ബോസ് അൾട്ടിമേറ്റ് ആണോ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏപ്രിൽ മാസങ്ങൾക്കകത്ത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ആ ഷോ ആദ്യത്തെ പ്രോമോ എപ്പോൾ പുറത്തിറങ്ങും? എല്ലാം ലാലേട്ടനിൽ ഉത്തരമുണ്ട്. ലാലേട്ടനുമായി ആ ക്രൂ ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ, ഓഡീഷനുകൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. ഏറ്റവും പുതിയ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മടിക്കേണ്ട, മറക്കണ്ട. It's me Mallu Bigg Boss.